കൊച്ചു തിരുവനന്തപുരത്തെ RCCയിൽ ദിനം പ്രതി കൂടുകയാണ്. ഇപ്പം തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തെയും തമിഴ്നാട്ടിലെയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ഈ വരുന്നത് പറഞ്ഞാൽ ഈ ഉപയോഗിക്കുന്ന അനിയന്ത്രിതമായ കീടനാശിനിയും രാസപ്രയോഗങ്ങളും, അതാണ് ആ അനിയന്ത്രിതമായ ഇൻഡിസ്ക്രിമിനേറ്റ് യൂസ്. അത് വകതിരിവില്ലായ്മയിൽ, വകതിരിവില്ലാതെ ഉപയോഗിക്കുന്നതിൻ്റെ. അപ്പോൾ അതിന് ഉത്തരവാദികൾ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാസ്ത്രലോകം തന്നെയാണ്. അത് വ്യാപിപ്പിക്കുന്ന വ്യാപന വകുപ്പ്, ഇതിനെല്ലാം പങ്കുണ്ട്. അവർ കുറച്ചുകൂടി താഴെത്തട്ടിൽ ഇറങ്ങി കർഷകരെ മനസ്സിലാക്കുകയും മനസ്സിലാക്കിക്കുകയും അവരെ കൊണ്ട് ചെയ്യുകയൊക്കെ വേണം എന്നും പറഞ്ഞ് വികസനം വേണ്ടാന്നല്ല. ഇപ്പോൾ ഡ്രോണ്, ഞാൻ ഇപ്പോൾ കഴിഞ്ഞ 4 കൊല്ലം ജീവിക്കുന്ന പ്രദേശത്ത് ഡ്രോണുകൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കുമിൾനാശിനിയും കീടനാശിനിയും അതുപോലെ കളനാശിനി ഉപയോഗിക്കാനായിട്ട് ഡ്രോൺ ഉപയോഗിക്കുകയാണ്. ചില കളനാശിനികൾ എവിടെ കളയുണ്ടോ അവിടെ മാത്രം ഡ്രോൺ പോയി സ്പെസിഫിക് ആയിട്ട് ആ സ്ഥലത്ത് മാത്രം സ്പ്രേ ചെയ്യും. അതല്ല നമ്മളെ പഠിപ്പിച്ച കളനാശിനി പ്രയോഗം. കാർഷിക കോളേജ് വെള്ളായണിയിൽ നമ്മൾ പഠിച്ചെന്താണ്? പാടം മുഴുവനും കളനാശിനി തെളിക്കണം നിശ്ചിത തോതിൽ, അല്ലെങ്കിൽ പാടം മുഴുവനും കീടനാശിനി തെളിക്കണം നിശ്ചിത തോതിൽ. ഇപ്പം അതല്ല, പ്രിസൈസ്ലി എവിടെയാണോ ആവശ്യം അവിടെ മാത്രം പോയി കളനാശിനി കീടനാശിനിയൊക്കെ തെളിക്കും. ഭാസ്കരൻ സാറ് പറയുമ്പോൾ കേട്ട് ഇരിക്കുകയായിരിക്കും, സാറ് ചിരിക്കുന്നുണ്ടാവും മനസ്സിനുള്ളിലെങ്കിലും. പഴയ കൃഷി രീതിയൊക്കെ മാറി സാർ. പുതിയ ലോകത്തെ പുതിയ കാഴ്ചപ്പാടും പുതിയ വികസന പരിപാടികളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അതിലെ നല്ലത് മാത്രം എടുത്തു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇൻ അഗ്രികൾച്ചർ ഒരു വലിയ വിഷയമാണ്. എൻ്റെ കയ്യിൽ 2 കുട്ടികൾ ഇപ്പോൾ PhD ചെയ്യുകയാണ്. മഹാരാഷ്ട്രയിലെ 2 കുട്ടികൾ PhD ചെയ്യുകയാണ്. ഒരാൾ തീസിസ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. അയാളുടെ പഠനം മാവിലും അതോടൊപ്പം തന്നെ.